അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നോമ്പുകാലത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നമ്മളെ ഈ കാലഘട്ടം നമ്മളെ ഉണർത്തുന്നില്ലെങ്കിൽ ഏത് കാലഘട്ടമാണ് നമ്മളെ ഉണർത്തുക? ദൈവത്തിൻ്റെ വചനം നമ്മളെ ബലപ്പെടുത്തുന്നില്ലെങ്കിൽ എന്ത് ആര് നമ്മളെ വെളിപ്പെടുത്തും, നമ്മളെ ബലപ്പെടുത്തും? നമ്മളെ ദൈവത്തിൻ്റെ വലിയ കരുണയുടെ കാലമാണ്. തിരുവചനങ്ങളും ഈശോയുടെ അവസാന നിമിഷത്തിലെ വചനങ്ങളൊക്കെയാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നോക്കിയേ, പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ കർത്താവ് സൂചനകൾ തരുന്ന ഒരുപാട് സൂചനകളൊക്കെ നമ്മൾ കാണാറില്ലേ? നമ്മൾ ശ്രദ്ധിച്ച് ചില മരങ്ങൾ വേനൽക്കാലം വരുന്നതിന് മുമ്പ് അതിന് ഇല കൊഴിഞ്ഞ് ഇല തളിർക്കുന്ന കർത്താവ് പറയുന്നു, ഇതാ അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ. ദൈവ ചുറ്റുപാടുകളിൽ നിന്ന്, അല്ലെ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരുപാട് പഠിക്കാനില്ലേ? നമ്മളെന്താ പഠിക്കാത്തത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക പഠിപ്പിക്കുക നമ്മളെ. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ച് മനസ്സിലാക്കണമെന്നൊക്കെ പണ്ട് പ്രസംഗിക്കുമ്പം പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ജീവിതം ഇത്രയും കാലം മുമ്പോട്ട് പോയിട്ട് ഇനിയും ഒരു തിരിച്ചറിവിൻ്റെ കാലത്തേക്കൊക്കെ നമുക്ക് വരാൻ പറ്റാത്തത്. തമ്പുരാൻ വിളിക്കുക, ദൈവസ്നേഹത്തെ അല്പം കൂടെയൊക്കെ അംഗീകരിക്കാനും ദൈവകരുണയെ അല്പം കൂടിയൊക്കെ മാനിക്കാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ. മരത്തിൻ്റെ ഇലകൾക്ക് മാറ്റം വരുന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ജീവിതത്തിനുമൊക്കെ മാറ്റം വരണമെന്ന് തമ്പുരാൻ ആഗ്രഹിക്കുക. ഓരോ ദിവസത്തിനും ഇന്നത്തെ ദിവസത്തിന് ഒരു പുതിയ ഉണർവുണ്ടാകണമെന്ന്, ഇന്നത്തെ ദിവസത്തിന് ഒരു പുതിയ തീഷ്ണതയുണ്ടാകണമെന്ന്, ഇന്നത്തെ ദിവസത്തിന് ഒരു പുതിയ സ്നേഹമുണ്ടാകണമെന്നൊക്കെ കർത്താവ് ആഗ്രഹിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേലേക്ക് അയക്കുന്നത് നമ്മൾ തളർത്ത് നിൽക്കുന്ന ഒരു പുതിയ തുടക്കമാണ്. നോമ്പിൻ്റെ നാളുകൾ നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് നയിക്കുക. Are you starting a new day?
Do you having a new beginning? കർത്താവ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ദൈവമക്കളെ, ഒരു പുതിയ തുടക്കം, സങ്കടത്തിൻ്റെ അല്ല ദുഃഖത്തിൻ്റെ അല്ല നിരാശയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും പാപത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഭയത്തിൻ്റെയൊക്കെ അരൂപിയിൽ നിൽക്കാതെ ഒരു ചെടി പുതുതായിട്ട് തളിർക്കുമ്പോൾ എല്ലാം ഇളതാകുക. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇളതാകുവാനായിട്ട്, ഒന്നും കൂടി എളിമപ്പെടുവാനായിട്ട്, അമ്മ ഗർഭപാത്രത്തിലേക്ക് അമ്മ ഗർഭപാത്രത്തിലേക്ക് വീണ്ടും ഒന്ന് പ്രവേശിക്കാനായിട്ടൊക്കെ ഒരു പുതിയൊരു തുടക്കമൊക്കെ തുടങ്ങാനായിട്ട് ഒരു പുതിയ ലാളിത്യത്തിലേക്ക് ഈ നോമ്പിൻ്റെ നാളുകൾ വിളിക്കുക. ഓ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചല്ലോ, മരത്തിൻ്റെ ഇലകൾ ഇളതാകുന്നത് പോലെ ഞങ്ങൾ ഇളതാകുന്ന ഒരു അനുഭവത്തെപ്പറ്റി ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയാണല്ലോ. ദൈവമേ, ഒരിക്കൽ കൂടി ഒന്ന് തുടങ്ങാൻ, ഇന്നലകളിൽ കഴിഞ്ഞു പോയതിനെപ്പറ്റി ദുഃഖിക്കാനോ ഭയപ്പെടാനോ ആകുലപ്പെടാനോ ഇല്ല. ഒരു പുതിയ കൃപ, ഒരു പുതിയ അഭിഷേകം നിന്റെ മക്കൾക്ക് നൽകണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിരാശപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.